ഇന്ന് ഉച്ചക്കലത്തെ ഊണിന് ഉരുളൻകിഴങ്ങ് വറുത്തരച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ ചെത്തി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സവോളയും തൊലി ചെത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിയണത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് സവോള ഞാൻ ഒരെണ്ണം മുഴുവൻ എടുക്കണില്ല, പകുതി എടുക്കണുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറി മധുരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സവോളയുടെ പകുതി ഇതേ ചെറുതാക്കിയിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വറുത്തരച്ച് വെക്കണ കറികളിൽ ഉരുളൻകിഴങ്ങൊക്കെ വറുത്തരച്ച് വെക്കുമ്പോൾ ചിലവരാണ് തക്കാളി ഇടാറുള്ളൂ കേട്ടോ. എനിക്കും തക്കാളി ഇഷ്ടമാണ് ഇടുന്നത്. തക്കാളിയുടെ ആ ഒരു പുളിരസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇട്ട് വേവിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇത് ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതും അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു അടുപ്പ് കത്തിക്കുക. നമ്മുടെ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിലേക്ക് എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് വേവിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ഇടണുള്ളൂ, ഇനി കൂടെ ഉണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി കുറ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോരെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വറുത്തരച്ച കറിയാണല്ലോ. അപ്പോൾ ഇത് നാളികേരം വെളുത്തുള്ളി ഉള്ളിയും കൂടിയിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് വറുത്ത് എടുക്കുകയാണ് കേട്ടോ. ഈ കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞപ്പോൾ ഞാനത് അടുപ്പത്തു നിന്ന് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരിക്കണ നമ്മുടെ നാളികേരമൊക്കെ ഇല്ലേ, അത് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മുടെ കറിയിലേക്ക് ഈ അരപ്പ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ ഒരുവിധം പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് നല്ല പോരായിക ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അത് നാളികേരം, മാങ്ങയും പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറുള്ളി, മുളക് പൊടി ആവശ്യത്തിന്, പിന്നെ ദേ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കിർ കിർന്നൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്പാടി ഇതാ ഉണ്ണിക്കുട്ടനെ കരുവിൽ തന്നെ നിൽക്കുന്നുണ്ട്. ചമ്മന്തി തിന്നാനുള്ളൊരു ഇൻട്രസ്റ്റിൽ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ദേ ചമ്മന്തി ഞാൻ ഇതേപോലെ ഒന്ന് പൊത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം വെച്ച് അരച്ച് വെച്ച് നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളി എടുക്കണതിന് പകരം എളുപ്പത്തിന് ദേ സവോള ചെറുതാക്കി അരിഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. ഉള്ളി എടുക്കഴിഞ്ഞ് സബ ഇങ്ങനെ തൊലിയൊക്കെ കളയണ്ടെന്നുള്ള മടിക്ക് ഞാൻ സവോള അഡ്ജസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ദേ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മുടെ കറിയിലേക്ക് ദേ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നും കൂടി ഉണ്ട്. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങ് വറുത്തരച്ച കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു ഒരു മുട്ടപ്പം കൂടി ഉണ്ടാക്കണം കേട്ടോ. വേറെ ഇനി ഇന്ന് വേറെ പപ്പടം ഇതൊന്നും ഞാൻ കാച്ചണില്ല. അപ്പം മുട്ടപ്പം ഉണ്ടാക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ദേ നേരത്തെ സവോള ഞാൻ അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, വല്ലാണ്ട് എരിവ് ഇടുന്നില്ല, ഉണ്ണിയോൾ കഴിക്കില്ല അതുകൊണ്ട്. പിന്നെ അതേ ഒരു മൂന്ന് മുട്ടയും അതിലേക്ക് പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഏകദേശം പണി ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ടീസ്പൂൺ വെച്ചിട്ട് അത് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേ ഒരു അടുപ്പത്തൊരു ചട്ടി വെക്കുക. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കൊന്ന് എത്തി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയില്ലേ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി വല്ലാണ്ട് ചൂടായിട്ടില്ല, അതുകൊണ്ടാണ് അതിങ്ങനെ പിടിക്കാത്തത്. അപ്പോൾ ഇതാ ഞാൻ പതുക്കെ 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 അത് ചുറ്റിച്ച് ചുറ്റിച്ച് അതൊന്ന് വലിപ്പം വെപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ വലിപ്പം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ ഒരു സന്തോഷത്തിന് അവർക്ക് കൊടുക്കുമ്പോൾ എന്നുള്ള ഇതിൽ ഞാൻ വലിപ്പമാക്കിയതാണ് കേട്ടോ. ദേ എന്നിട്ട് അത് ഒരു ഭാഗം മുരിഞ്ഞു വന്നപ്പോൾ ഇത് അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മുട്ടപ്പം കൂടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഇനി ചോറുണ്ണേണ്ട സമയമായി. അപ്പോൾ നമുക്ക് അവർക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ സ്പെഷ്യൽ ഇതേ മുട്ട അപ്പം, പിന്നെ ദേ മാങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങ് വറുത്തരച്ച കറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.